ഗായ്സ്, ഇന്ന് നമ്മളൊരു movie കാണാൻ പോവാട്ടോ. ഇതൊരു കന്നഡ മൂവിയാണ്, നമ്മുടെ മലയാളം ഡബ്ബിങ്ങുമാണ്. ഒരു സിനിമയുടെ പേര് സു ഫ്രം സോ എന്നാണ്. അടിപൊളി സിനിമയാണ് ഗൈസ്. പിന്നെ movie കഴിയാൻ സമയമായപ്പോഴത്തേക്ക് സിനിമയിൽ അഭിനയിച്ചവരും movie ടീംസും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരൊക്കെ ആയിട്ട് പോയി പുറത്തിറങ്ങിയിട്ട് പോയി സെൽഫി എടുത്തിട്ടൊക്കെയാണ് നമ്മൾ എന്താ വീട്ടിലേക്കൊക്കെ പോയത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നും പറയില്ല, എല്ലാവരും പോയി കണ്ടോളൂ. അപ്പം കോമഡിയൊക്കെ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ എന്തായാലും വന്ന് കാണാം, അടിപൊളി സിനിമയാണ്.
So much. പടം ഇഷ്ടപ്പെട്ടോ? Thank you. ഇതാണ് നമ്മുടെ രവിയണ്ണൻ, ഷനിൽ ഗൗതം. ഇത് നമ്മുടെ ഡയറക്ടർ പിന്നെ അശോകൻ, JP Thuminad. So പടം ഇഷ്ടപ്പെട്ടേക്ക്
Hi.
ഇത് സന്ദീപ് തുളസിദാസ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്.
ഹലോ. പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരോടും പറയണം, പടം ഇഷ്ടപ്പെട്ടെങ്കിൽ കാണാൻ തിയേറ്ററിൽ തന്നെ ഒന്ന് കാണാൻ എല്ലാവരോടും പറയണം.
Yes, thank you, thank you so much.
Thank so much.
Thank you, thank you.
അപ്പോൾ എല്ലാവരും ഈ movie തിയേറ്ററിൽ തന്നെ പോയി കാണണം. അടിപൊളി സിനിമയാണ്. സിനിമയുടെ പേര് സു ഫ്രം സോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. കന്നഡ മൂവിയാണെന്ന് ഒരിക്കലും പറയുന്നില്ല, നമ്മുടെ മലയാള സിനിമയാണെന്നേ പറയുന്നുള്ളൂ. അടിപൊളി സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണുക.